Hi hello welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇക്കാടെ എന്താണ് കുഞ്ഞമ്മയുടെ പേരക്കിടാവിൻ്റെയാണ് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്കും ക്ഷണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങണം. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു കടയിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാം. അത് കഴിഞ്ഞ് പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷനും എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു കമൻ്റ് ഇടുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ കയറുന്നതിന് മുന്നേ ചെറിയൊരു കല്യാണം, നമുക്ക് ഞായറാഴ്ച തന്നെ കല്യാണവും ബർത്ത്ഡേ ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ തലേദിവസം കല്യാണത്തിന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ അങ്ങോട്ടാണ് പോയത്. എന്നിട്ട് തിരിച്ച് വരുന്ന വഴിയിലാണ് നമ്മൾ എന്താണ് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേനാ പോയി തിരിച്ച് വരുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിയിൽ നമ്മളൊരു ടോയ്സിൻ്റെ കട കണ്ടു. അപ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ച് അവിടെ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓട്ടോ നിർത്തി നമ്മൾ ആ കടയിൽ കയറി. ആ കടയിൽ കയറിയപ്പോഴത്തേനും അല്ലോ നിറച്ചും ഫുള്ളും ഇങ്ങനെ ടോയ്സ് ഇങ്ങനെ വിതറി ഇട്ടേക്കാണ്. ഇത് കണ്ട് നമ്മുടെ kuttees എന്താ പറയുക വണ്ടറടിച്ചിട്ടാ. അപ്പോൾ ആദ്യം തന്നെ തന്നെ ഈ ബൈക്കിലേക്കും കാറിലേക്കും വലിയ സംഭവങ്ങളിലേക്കാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ ആപ്പച്ചി എന്തെങ്ങാണ്ടും നിന്നൂസിന് കാ ബൈക്കും പിപ്പിക്കുട്ടിക്ക് കാറും വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ ഓർമ്മയിലെന്ന് തോന്നുന്നു അവർ വേഗം അത് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ അത് വാങ്ങാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ നേരം കഴി കഴിഞ്ഞപ്പോൾ അവരത് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ചെറിയ സംഭവത്തേക്കായിട്ടാണ് എന്താണ് മുട്ട മുടിയില്ലാത്ത പാവക്കുട്ടി, പിന്നെന്താണ് ബേബി ഡോളിൻ്റെ ബാർബി ഡോളിൻ്റെ സെറ്റ്, അതൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും അവർ ഫുള്ള് കരച്ചിലായിരുന്നു. കരഞ്ഞ് ഒരു വിധത്തിലാണ് അവർ ഈ കടയിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കേട്ടോ. ചുച്ചുക്കുട്ടിയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവൾക്ക് അറിയാം എന്താണ് വാങ്ങിച്ച്, അവൾക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവൾ ആ പ്രായമായിട്ടില്ല, അവരെ പ്രായമായിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അവൾക്കൊരു ബബിൾ ബബിൾസിൻ്റെ ഒരു സംഭവം വാങ്ങിച്ചു കൊടുത്തിട്ട് അതും കയ്യിലും പിടിച്ച് ആൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
ഇല്ല, അങ്ങോട്ട് വാ. ഉം. ആ കിടാവൊന്നും പറയുന്നില്ല.
അങ്ങനെ കരഞ്ഞ് പിഴിഞ്ഞ് കുട്ടീസിനെ ഒരു വിധത്തിൽ നമ്മൾ ഓട്ടോയുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓട്ടോയിലത്തെ ഇക്കയാണ് കേട്ടോ ആ ഒരു ടോയ് വാങ്ങിച്ചിട്ട് വരുന്നുണ്ടായിരുന്നത്. പക്ഷേ അതിനെന്തോ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കടയുടെ മുന്നിൽ ഇങ്ങനെ നിന്നപ്പോൾ അവർ കരച്ചിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഓട്ടോയിൽ കയറി നമ്മൾ വീടെത്തണ വരെ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വീടെത്തി പിന്നെ ആ ബബിൾസ് ഊതി കളിച്ചപ്പോഴത്തേനും അവരുടെ കരച്ചിൽ മാറി, എല്ലാം മറന്നുപോയി കേട്ടോ. കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ ബർത്ത്ഡേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഞാൻ, ഉമ്മ, കുട്ടീസ് മൂന്നാളും. ഇന്നലെ പോയ ആ ഓട്ടോയിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. ചുച്ചുക്കുട്ടിക്കാണെങ്കിൽ എന്തോ ഒരു വയ്യായി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഭയങ്കര ഉഷാ ഉഷാറ് കുറവായിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ദേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ബർത്ത്ഡേ ഗിഫ്റ്റ്. അവിടെ എത്തിയപ്പോഴത്തേനും ഭയങ്കര എന്താണ് നല്ല ഡെക്കറേഷനും സംഭവങ്ങളും അടിപൊളിയായിരുന്നു കേട്ടോ. ആരും വന്നിട്ടുണ്ടായിരുന്നില്ല, നമ്മളായിരുന്നു ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഡെക്കറേഷൻ്റെ മുന്നിൽ വെച്ചിട്ട് കുട്ടീസിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. ചുച്ചുക്കുട്ടിയാണെങ്കിൽ അന്ന് തലേദിവസം തുടങ്ങി എന്തോ ഒരു വയ്യായ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഒരു ഉഷാറില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അവിടെ തന്നെയാണ് കേട്ടോ ഉമ്മയുടെ വീടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് കളിച്ചു. അങ്ങനെ അങ്ങനെ സമയം പോയി. എല്ലാവരും വന്നു.
അങ്ങനെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ kutteess മൂന്നാളും ഭയങ്കര ടയർഡായിട്ടുണ്ട്, ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉച്ച തിരിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും thank you, by.